വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എബിയിൽ നിന്ന് മാക്സിമം ന്യൂസ് ശേഖരിക്കുകയാണ് ലക്ഷ്യം. മറ്റൊരു വാർത്ത, കൊച്ചിയിൽ PF office മരണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ശക്തമാകുന്നു. ഇന്ന് PF ഓഫീസിലേക്ക് വിവിധ സംഘടനകളുടെ മാർച്ചുണ്ട്. പേരാമ്പ്ര സ്വദേശി ശിവരാമനാണ് വിഷം കഴിച്ച് ജീവനൊടുക്കിയത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്നത്തെ ഏതൊക്കെ സംഘടനകളുടെ മാർച്ചാണ് നടക്കുന്നത്, എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ?
ശിവരാമന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലെ നോർത്ത് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവമുള്ളൊരു വിഷയം തന്നെയായിട്ടാണ് പൊതുസമൂഹം ഇതിനെ കാണുന്നത്. ഒപ്പം തന്നെ നിരവധിയായിട്ടുള്ള നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അസ്വാഭാവിക മരണത്തിന് തന്നെയാണ് കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് PF ഓഫീസിലേക്ക് തന്നെ മാർച്ച് നടത്തുക എന്നുള്ളതാണ് വിവിധ സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. 11 മണിയോടുകൂടി ഈ PF ഓഫീസിലേക്ക് ഇത്തരത്തിലുള്ള വിവിധ സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് PF-മായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ അതാണ് ഇവിടെ പ്രധാനമായി അഡ്രസ് ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. PF ഓഫീസിലെ ജീവനക്കാരാണ് ഇത്തരത്തിൽ ഈ ദുരിതങ്ങൾ വിതയ്ക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ദുരിതത്തിലേക്ക് ആളുകളെ തള്ളിവിടുന്നത് എന്നുള്ളൊരു ആക്ഷേപം സ്വാഭാവികമായി ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനമായി ശിവരാമന്റെ കേസിൽ ഉണ്ടായിരിക്കുന്നത് ഡേറ്റ് ഓഫ് ബർത്തുമായിട്ടുള്ള ഒരു കൂടിച്ചേരായികയാണ്. കാരണം കമ്പനി നൽകിയിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്തിലെ ആ തീയതിയും ഒപ്പം തന്നെ ഇയാൾ ഹാജരാക്കിയിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്തിലെ, അതായത് ആധാറിലെ ഡേറ്റ് ഓഫ് ബർത്തിലെ ആ തീയതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുതിയതായിട്ടുള്ള ഒരു അപേക്ഷ നൽകണമെന്ന് PF ഓഫീസിൽ നിന്നുള്ള ജീവനക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് അപേക്ഷ പുതിയതായി ലഭിച്ചില്ല തുടങ്ങിയ കാര്യങ്ങളാണ് PF ഓഫീസിലെ ജീവനക്കാർ നൽകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. PF എന്ന് പറയുന്ന അത്തരത്തിൽ ഏറ്റവും ഇയാൾ കഴിഞ്ഞ കുറെ 10 വർഷമായിട്ട് തന്നെ ഇതിന്റെ പുറകെ നടക്കുന്നൊരു കക്ഷിയാണ്. എന്തായാലും അതിനുശേഷം ഇയാൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നിരവധി തവണ ഈ PF ഓഫീസിൽ കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചെറിയ നൂലാമാലകളിൽ പിടിച്ചുകൊണ്ട് ഇയാളെ നടത്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയായിരുന്നു. ഇയാൾ അർബുദ ബാധിതനായിരുന്നു. എന്തായാലും ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പണത്തിന് വേണ്ടി ഇത്തരത്തിൽ നടന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. 80,000 രൂപ മാത്രമാണ് ഇയാൾക്ക് ആ PF ഓഫീസിൽ നിന്ന് ലഭിക്കാനുണ്ട്, PF-മായി ബന്ധപ്പെട്ട് ലഭിക്കാനുണ്ടായിരുന്നത്. ആ ഒരു തുക ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വർഷങ്ങളായി ഇയാൾ നടക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ സംഭവത്തിന് പിന്നാലെ വലിയ രീതിയിൽ പ്രതിഷേധം സമൂഹത്തിന്റെ വിവിധ കോണിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. ഇന്നിപ്പോൾ വിവിധ സംഘടനകൾ PF ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് മുമ്പായി തന്നെ, അതായത് 10 മണിക്കും 11 മണിക്കും ഇടയ്ക്കായിട്ട് തന്നെ ആ PF ഓഫീസിലേക്കുള്ള മാർച്ചുകൾ, പ്രതിഷേധ മാർച്ചുകൾ നടത്തപ്പെടും. അതുതന്നെയാണ് ഇന്നത്തെ ഈ കൊച്ചിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നിരവധിയായിട്ടുള്ള വാർത്തകൾ ഉള്ള കൂട്ടത്തിൽ തന്നെ കൊച്ചിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്തയായി തന്നെ നമുക്കിതിനെ പരിഗണിക്കാവുന്നതുമാണ്.
ശരി എബി, കൊച്ചിയിൽ PF office മരണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ശക്തമാകുന്നു. 80,000 രൂപയോളമാണ് അദ്ദേഹത്തിന് ശിവരാമൻ എന്ന് പറയുന്ന വ്യക്തിക്ക് PF ഓഫീസിൽ നിന്ന് ലഭിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് എബി പങ്കുവച്ചത്. സംസ്ഥാനത്തെ BJP NDA സഖ്യത്തിന്റെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക ഫെബ്രുവരി 15-ന്.